എങ്ങനെയാണ് അമേരിക്കൻ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നത്, എങ്ങനെയൊക്കെയാണ് അമേരിക്കയുടെ വോട്ടെടുപ്പ് പ്രക്രിയ തുടങ്ങിയ കാര്യങ്ങൾ വിശദമായി തന്നെ പരിശോധിക്കാം. അമേരിക്കയിൽ രണ്ട് പാർട്ടികൾ മാത്രമേ തെരഞ്ഞെടുപ്പിനായിട്ടുള്ളത്. അതിൽ രണ്ട് പാർട്ടികൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഡെമോക്രാറ്റിക് പാർട്ടിയും അതേപോലെ തന്നെ ഉള്ളത് റിപ്പബ്ലിക് പാർട്ടിയുമാണ്. ഈ ഡെമോക്രാറ്റിക് പാർട്ടിയെ റെപ്രസെന്റേറ്റ് ചെയ്യുന്നതാണ് നീല നിറം, അതായത് ബ്ലൂ കളർ. അതേപോലെ തന്നെ റിപ്പബ്ലിക് പാർട്ടിയെ റെപ്രസെന്റേറ്റ് ചെയ്യുന്നതാണ് റെഡ് കളർ, ചുവപ്പ് നിറം. അപ്പൊ ഈ രണ്ട് നിറങ്ങളും നമ്മൾ മെയിനായിട്ട് ഓർത്ത് വെക്കുക. അമേരിക്കൻ വോട്ടെടുപ്പിന്റെ ഒരു പ്രത്യേകത നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഏറ്റവും കൂടുതൽ വോട്ട് നേടുന്ന ആളായിരിക്കില്ല പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരുന്നത്. നമ്മൾ ഇന്ത്യയുടെ കാര്യം എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നത് ഏറ്റവും കൂടുതൽ വോട്ട് നേടിയ പാർട്ടി ഏതാണോ അവരാണ് ഭരണത്തിലേക്ക് വരുന്നത്. എന്നാൽ അമേരിക്കയുടെ കാര്യത്തിൽ അങ്ങനെയല്ല, ഏറ്റവും കൂടുതൽ വോട്ട് നേടുന്ന ആളായിരിക്കില്ല പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരുന്നത്. അതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. 2016 അമേരിക്കൻ വോട്ടെടുപ്പിന്റെ റിസൾട്ട് നമ്മൾക്കൊന്ന് പരിശോധിക്കാം. 2016 മത്സരിച്ചത് ഹിലരി ക്ലിന്റണും ഡൊണാൾഡ് ട്രംപുമായിരുന്നു. ഹിലരി ക്ലിന്റൺ നയിക്കുന്നത് ഡെമോക്രാറ്റിക് പാർട്ടിയും അതേപോലെ തന്നെ ഡൊണാൾഡ് ട്രംപ് നയിക്കുന്നത് റിപ്പബ്ലിക് പാർട്ടിയുമാണ്. ഇവർക്ക് രണ്ടുപേർക്ക് ലഭിച്ച വോട്ടുകളുടെ എണ്ണം നമുക്കൊന്ന് പരിശോധിക്കാം. ഹിലരി ക്ലിന്റന് ലഭിച്ചത് 6,42,26,121 വോട്ടുകളാണ് ഹിലരി ക്ലിന്റന് ലഭിച്ചത്, ഏകദേശം 48.1%. ട്രംപിനാവട്ടെ 6,22,13,790 വോട്ടുകളാണ് ട്രംപിന് ലഭിച്ചത്. ഏകദേശം 46.6% വോട്ടുകളാണ് ട്രംപ് നേടിയത്. ഏകദേശം 20 ലക്ഷത്തോളം വോട്ടിന്റെ വ്യത്യാസം ഇതിൽ തന്നെ നമുക്കറിയാം. പിന്നെ എങ്ങനെ ഹിലരി ക്ലിന്റനെ പുറകിലാക്കിയിട്ട് ട്രംപ് 2016 പ്രസിഡന്റ് ആയെന്നുള്ള കാര്യം നമുക്ക് പരിശോധിക്കാം. അതേപോലെ നമ്മളുടെ ഇന്ത്യയിൽ രാജ്യസഭയും ലോക്സഭയും എന്ന് പറയുന്ന പോലെ അമേരിക്കൻ കോൺഗ്രസിലും രണ്ട് സഭകളുണ്ട്. ഒന്ന് സാന്റവും രണ്ട് ജനപ്രതിനിധി സഭയും. ഈ ഒരു സാന്റത്തിൽ 100 മെമ്പേഴ്സും അതേപോലെ തന്നെ ജനപ്രതിനിധി സഭയിൽ 435 മെമ്പേഴ്സുമാണ് ഉള്ളത്. നമ്മളിവിടെ കേന്ദ്രഭരണ പ്രദേശം എന്ന് പറയുന്ന പോലെ അമേരിക്കയിലുള്ളത് വാഷിംഗ്ടൺ DC ആണ്. അവിടെയുള്ള മെമ്പേഴ്സ് എന്ന് പറയുന്നത് 3 മെമ്പേഴ്സ് ആണ്. ആകെ മൊത്തമുള്ളത് എന്ന് പറയുന്ന 538 ഇലക്ട്രിക് കോളേജുകളാണ് അമേരിക്കൻ വോട്ടെടുപ്പിലുള്ളത്. ആകെ മൊത്തമുള്ള 538 ഇലക്ട്രിക് വോട്ടുകളിൽ നിന്ന് ജയിക്കാനായിട്ട് വേണ്ടത് 270 വോട്ടുകളാണ്. കാലിഫോർണിയയിലുള്ളത് 55 ഇലക്ട്രിക് കോളേജുകളാണുള്ളത്. അതേപോലെ ടെക്സാസിലുള്ളത് 38ഉം ന്യൂയോർക്കിലുള്ളത് 29ഉം അതുപോലെ ഫ്ലോറിഡയിലുള്ളത് 29ഉമാണ് ഇലക്ട്രിക് കോളേജുകളുള്ളത്. അപ്പം ഈ അമേരിക്കയിലെ 50 സംസ്ഥാനങ്ങളിൽ ഇതേപോലെയുള്ള ഇലക്ട്രിക് കോളേജുകൾ കാണും. അവരാണ് തീരുമാനിക്കുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ആരാവണം എന്നുള്ള കാര്യം. അമേരിക്കൻ വോട്ടെടുപ്പിന്റെ ഒരു പ്രധാന കാര്യം, ഒരു മേജർ ഫാക്ട് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ വിന്നർ ടേക്സ് ഓൾ എന്നാണ്. ഈ വിന്നർ ടേക്സ് ഓൾ എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. ഒരു സംസ്ഥാനത്ത് ഏതെങ്കിലും ഒരു കക്ഷിക്ക് ഭൂരിപക്ഷം കിട്ടിക്കഴിഞ്ഞാൽ അവിടെയുള്ള മുഴുവൻ ഇലക്ട്രിക് കോളേജ് അംഗങ്ങളും ആ ഒരു പാർട്ടിക്ക് ലഭിക്കും എന്നുള്ള കാര്യമാണ്. ഇപ്പോഴത്തെ അമേരിക്കൻ പ്രസിഡന്റ് എന്ന് പറയുന്നത് ജോ ബൈഡൻ ആണ്. 2020 ഇലക്ഷന്റെ റിസൾട്ടുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. 2020 ജോ ബൈഡന് ലഭിച്ചത് വോട്ടുകളുടെ ശതമാനം എന്ന് പറയുന്നത് 50.5%, അതിനോടൊപ്പം ട്രംപിന് ലഭിച്ചത് 47.8%.
ഇനിയുള്ള അമേരിക്കന്റെ എലക്ഷൻ, ഇനിയുള്ള പ്രസിഡന്റ് ആരാണെന്നുള്ള എലക്ഷൻ ഈ വർഷം ആണ് നടക്കാൻ പോകുന്നത്. ഈ വർഷം നവംബറിലാണ് നടക്കുന്നതാണ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷൻ. നമുക്കിനിയും വരുന്ന ഇലക്ഷനിൽ നോക്കാം അടുത്ത പ്രസിഡന്റ് ആരാവും തുടങ്ങിയ കാര്യങ്ങൾ. അപ്പോൾ അമേരിക്കൻ ഇലക്ഷനെ പറ്റിയിട്ടുള്ള അറിയേണ്ട കാര്യങ്ങളെല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.